ഗോവിന്ദ രാമ രാമ ഗോപാല കൃഷ്ണ നിന്നെ കാണുമാറരുളേണം ഗോവിന്ദ. അമ്പാടി തന്നിൽ മേലും മുമ്പർ നായക നിന്നെ അൻപനാൽ കാണാകേണം ഗോവിന്ദ. ആവോളം കൂപ്പുന്നേ ഞാൻ ദേവകി ദേവി പെറ്റ ദേവേശ ദേവ ദേവ ഗോവിന്ദ. ഇച്ഛയിലെനിക്കിനി തൊൽച്ചരണങ്ങളൊഴി ഞച്യുത മറ്റൊന്നിങ്കിൽ ഗോവിന്ദ. ഈരേഴു ലോകമെല്ലാം ഈരടിയായളന്ന ഈശനെ വാമനനെ ഗോവിന്ദ. ഉള്ളത്തിൽ കാണാകേണം മുല്ലപ്പൂങ്കുഴലാളെ ഉള്ളഴിക്കുന്ന നിന്നെ ഗോവിന്ദ. ഓതുന്ന കുഴലുമായി പീതാംബരത്തോടെന്റെ ചേതസ്സിൽ കാണാകേണം ഗോവിന്ദ. എണ്ണൂരണ്ടായിരമായി കണ്ണന്മാർ പൂജിക്കുന്ന നിന്നെ ഞാൻ കണ്ടിടാവൂ ഗോവിന്ദ. ഏണങ്കൻ തന്നെ വെല്ലും ചേണാർന്ന തിരുമുഖം ചേതസ്സിൽ കാണാകേണം ഗോവിന്ദ. ഐശ്വര്യദായകനെ കയ്യീത കൂപ്പുന്നേ ഞാൻ നീയൊഴിഞ്ഞില്ല ഗതി ഗോവിന്ദ. ഒന്നിടവിട്ടു ഗോപസുന്ദരിമാരോടൊപ്പം ഒന്നിച്ചു കളിച്ചൊരു ഗോവിന്ദ. ഓരോരോ ലീല പൂണ്ടു കാരുണ്യം കൊണ്ടു ധർമ്മം പാലിച്ചു വസിച്ചൊരു ഗോവിന്ദ. വൃന്ദാവനത്തിലെല്ലാം ഔഷധമേനി പൂണ്ട ഘോഷമായി ലീല ചെയ്ത ഗോവിന്ദ. അംബോജനാഭകൃഷ്ണ ശംഭൂഭൂജിത ദേവ അൻപനാൽ കാണാകേണം ഗോവിന്ദ. അച്യുത നിൻ ചരിത്രം അത്ഭുതം ദിനംതോറും ഉച്ചരിക്കായി വരണം ഗോവിന്ദ. ഗോവിന്ദ രാമ രാമ ഗോപാല കൃഷ്ണ നിന്മൈ കാണുമാറരുളേണം ഗോവിന്ദ. ഗോവിന്ദ രാമ രാമ ഗോപാല കൃഷ്ണ നിന്മൈ കാണുമാറരുളേണം ഗോവിന്ദ.